അപ്പോൾ ഇന്ന് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് ഉറിയിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ട്രഡീഷണൽ ഫുഡ് കഴിക്കാം എന്നൊരു പ്ലാനായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് പോയി. എൻ്റെ ലൈഫിൽ അങ്ങനെ ഫാമിലിയായിട്ട് പോകൽ വളരെ കുറവാണ്. എൻ്റെ മൂത്ത ബ്രദർ എപ്പോഴെങ്കിലൊക്കെ വന്നാൽ വന്നു, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഇതിലേറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം, വഴിയേ ഞാൻ പറഞ്ഞുതരാം. അവിടുത്തെ ലുക്കിംഗ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ഇരിക്കുന്നതായിക്കോട്ടെ, എന്തുകൊണ്ടും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഗ്ലാസ്സസൊക്കെ ആയിക്കോട്ടെ, നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾ കണ്ടോ? എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നല്ലൊരു വിൻറ്റേജ് വൈബ്. രണ്ട് തരം കറിയായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് സാമ്പാറും പിന്നെ ഒന്ന് മീൻ കറി. പിന്നെ ഇതിലേറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 3 ചട്ടിച്ചോറായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും റിവ്യൂ കേട്ടിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഭയങ്കര ക്വാണ്ടിറ്റിയാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് കൊടുന്ന് ചെന്നപ്പോൾ ഞങ്ങൾ ആകെ അന്തം വിട്ടുപോയി. കാരണം വളരെ കുറവായിരുന്നു. ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ എനിക്ക് വന്ന കമൻസും അതേപോലെ തന്നെ, എന്തത് ഭയങ്കര കുറവാണല്ലോ എന്നുള്ളത്. എന്നിട്ട് എക്സ്ട്രാ രണ്ടെണ്ണം പറയുകയും ചെയ്ത്, പിന്നെ ഒന്ന് പാഴ്സലും പറഞ്ഞു കേട്ടോ. കാരണം അത്രയ്ക്ക് കുറവായിരുന്നു. പാഴ്സൽ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി പറഞ്ഞതായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഫൈനലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. പക്ഷേ 160 റുപ്പീസിന് ഭയങ്കര പോരാ, അത്രയ്ക്ക് ക്വാണ്ടിറ്റി ഇല്ലാത്ത കാരണം നോ. പിന്നെ അവിടെ ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു, മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കുറച്ചൊരു എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു. പിന്നെ ഞങ്ങൾ പാഴ്സൽ ഫുഡും വാങ്ങിച്ച് ജസ്റ്റ് പെട്രോളൊക്കെ അടിച്ച് നേരെ വീട്ടിൽ പോയി. അപ്പോൾ മേഡം ഫുഡ് കഴിക്കുകയാണ്. മേഡത്തിന് മീൻകറിയും സാമ്പാറൊക്കെ ഏതാണെന്നൊക്കെ തിരിച്ചറിയിച്ച്. Okay, bye.